നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ - അരൂക്കുറ്റി റോഡിൽ കേബിൾ അപകടാവസ്ഥയിൽ, കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണി. അരൂർ - അരൂക്കുറ്റി റോഡിൽ അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം കേബിൾ അഴിഞ്ഞുവീണത് യാത്രക്കാർക്ക് ഭീഷണിയായി. കഴിഞ്ഞ 2 ദിവസങ്ങളായി റോഡിന് കുറുകെ കിടക്കുന്ന കേബിൾ കാരണം ഇരുചക്രവാഹനങ്ങളും മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. കേബിൾ ഉയർന്നു നിൽക്കുന്നത് ഒഴിവാക്കാൻ താൽക്കാലികമായി ഒരു കല്ല് കയറ്റി വച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ക്രമീകരണം സുരക്ഷിതമല്ല. കല്ല് അല്പം മാറിയാൽ കേബിൾ വീണ്ടും ഉയർന്നുപൊങ്ങി അപകടങ്ങൾക്ക് കാരണമാകും. നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ റോഡിൽ എത്രയും പെട്ടെന്ന് കേബിൾ പുനഃസ്ഥാപിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.